കണ്ണൂരിൽ പ്രൗഢഗംഭീര ചടങ്ങുകളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. വിവിധ സേനാ വിഭാഗങ്ങൾ പരേഡിൽ അണിനിരന്നു.
മഴ നിറം കെടുത്തിയെങ്കിലും പ്രൗഢിക്ക് കോട്ടം തട്ടാതെയായിരുന്നു കണ്ണൂരിലെ സ്വാതന്ത്ര്യദിനാഘോഷം. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. വിവിധ സേനാ വിഭാഗങ്ങളുടെ മാർച്ച് പാസ്റ്റും നടന്നു. കണ്ണപുരം പോലീസ് ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്ത് നയിച്ച സേനാ വിഭാഗങ്ങളുടെ പരേഡ് വർണ്ണാഭമായി.
Sub Inspector of Police, District Crime Branch, Kannur Rural, Sreejesh PV നയിക്കുന്ന Kannur Rural District Police Platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ സെറിമോണിയൽ പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന ശിപ്പായി രാജേഷ് കുമാർ നയിക്കുന്ന PSC Kannur Band Troop, Excise Inspector Kannan KS നയിക്കുന്ന excise department platoon.
Police, excise, വനം വകുപ്പുകൾക്ക് പുറമെ NCC, Scout and Guides, Red Cross തുടങ്ങി വിദ്യാർത്ഥി വിഭാഗങ്ങളും പരേഡിന്റെ ഭാഗമായി. News bureau, Kannur.